ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞ P S Prasanth റിപ്പോർട്ടറിനോട് സംസാരിച്ചു. ശബരിമലയിൽ മനസാക്ഷിക്ക് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ലെന്ന് P S Prasanth റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംതൃപ്തിയോടെയാണ് പടിയിറങ്ങിയത്. സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി വിളിച്ചാൽ മൊഴി നൽകുമെന്നും P S Prasanth പറഞ്ഞു. കേൾക്കാം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റായി ആ, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറും ആ, ഒ- ഒപ്പം മന്ത്രി മുൻ മന്ത്രി കെ രാജുവും ഇന്ന് ചുമതലയേൽക്കുകയാണ്. ആ, അതിന് ആ പശ്ചാത്തലത്തിൽ മുൻ മുൻ പ്രസിഡന്റ് എന്ന് പറയണോ, മിനിങ്ങാന്ന് പറയുകയാണല്ലേ?
അതെ അതെ
പുതിയ ഭരണസമിതി വരുന്നു. മണ്ഡലകാലത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടാണ് ഇറങ്ങിയത്.
അതെ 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 മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി പരമാവധി ബോർഡ് പരിശ്രമിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിലേക്കാൾ കൂടുതൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, പിന്നെ അവിടെ പമ്പയിലാണെങ്കിൽ പോലും കൂടുതൽ ആളുകൾക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനം, പിന്നെ സന്നിധാനത്ത് വേണ്ട ഒരുക്കങ്ങൾ, അരവണയുടെ കാര്യത്തിലാണെങ്കിലും അപ്പത്തിൻ്റെ കാര്യത്തിലായാലും അന്നദാനത്തിൻ്റെ കാര്യത്തിലായാലും ലഘുഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും വളരെ വലിയ മുന്നൊരുക്കങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
സാറ്റിസ്ഫൈഡ് ആയിട്ടാണോ ഇറങ്ങുന്നത്?
നൂറ് ശതമാനം നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇറങ്ങുന്നത്. അവിടെ ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ വരുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അവർക്ക് ചെറുതും വലുതുമായ കാര്യത്തിൽ ചെറുതും വലുതുമായ കാര്യത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായും മാത്രമേ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ഈ ഏഹ്, സ്വർണ്ണക്കൊള്ള ആ, വിവാദം ബോർഡിനെ തന്നെ മൊത്തത്തിൽ Travancore Devaswom Board എന്ന് പറയുന്ന ആ സിസ്റ്റത്തെ തന്നെ ഒരു ഒരു ആളുകളുടെ മുമ്പിൽ മോശമാക്കിയില്ലേ?
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല. കാരണം ജനങ്ങൾക്കിതെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഒരു പിന്നെ ഞാനതിനെക്കുറിച്ച് കൂടുതലൊരു കമൻറ്റ് പറയുന്നില്ല. കാരണം ഇപ്പോൾ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൻ്റെ ഭാഗമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാനത് അഭിപ്രായം പറയുന്നില്ല. അന്വേഷണം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ നന്നായി അന്വേഷണം നടത്തി നല്ലൊരു കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു നല്ല ഏജൻസി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയല്ലേ. അപ്പോൾ അതിനുശേഷം കാര്യങ്ങൾ പറയാം.
നിലവിലെ പ്രസിഡന്റ് എന്ന നിലയിൽ എസ് ഐ ടിക്ക് ഒരു പക്ഷേ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവർ വിളിച്ചാൽ പൂർണ്ണമായും
പിന്നെന്താ, അപ്പോൾ പിന്നെ സ്വാഭാവികമല്ലേ, ഞങ്ങൾ കൂടി ആവശ്യപ്പെട്ടിട്ടല്ലേ ഈ അന്വേഷണം വച്ചിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി കോടതിയുടെ നിരീക്ഷണത്തിൽ ഇങ്ങനെ ഒരു ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് പറയേണ്ടി വരുമല്ലോ.
എസ് ഐ ടി ഏതെങ്കിലും ഘട്ടത്തിൽ ആ, എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
മൊഴി എടുക്കാനോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും ഒന്നും വിളിച്ചിട്ടില്ല, ഒന്നും വിളിച്ചിട്ടില്ല.
നിലവിൽ പുതിയ പദവികളിലേക്ക് വല്ലതും പോവുകയാണോ?
അല്ല, അതൊന്നും പറയാറായിട്ടില്ലല്ലോ. അതൊക്കെ സർക്കാരൊക്കെയല്ലേ തീരുമാനിക്കേണ്ടത്. അതിനെ സംബന്ധിച്ച് എന്തായാലും നമ്മളിൽ ഏൽപ്പിച്ച ഏൽപ്പിച്ച ഒരു ഒരു കർത്തവ്യം സമ്പൂർണ്ണമായും അഭിമാനപൂർവ്വം ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ മനസാക്ഷിയോടാണ് നമ്മൾ മറുപടി പറയേണ്ടത്, ബാക്കിയൊക്കെ പിന്നെയാണ്. അപ്പം നമ്മുടെ മനസാക്ഷിക്കനുസരിച്ചാണ് നമ്മുടെ മനസാക്ഷിയാണ് എൻ്റെ കോടതി എന്ന് പറയുന്നത്. അപ്പോൾ ആ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഭക്തി നിർഭരമായി അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം പരമാവധി ചെയ്യുവാൻ ഈ ബോർഡ് പരിശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
കഴിഞ്ഞ ദിവസം വെച്ച ദ്വാരപാലക ശില്പത്തിൻ്റെ പാളികളും മുമ്പുണ്ടായിരുന്ന കട്ടളപ്പാളികളുമൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടി എടുക്കണം എന്ന് എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ വഴി തന്നെ മൊത്തം നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതാണ്.
അല്ലാതെ അങ്ങനെ തന്നെ വന്നിരിക്കുന്നു. സ്വാഭാവികമായും അവർ, ഞാൻ മനസ്സിലാക്കുന്നത് പതിനേഴാം തീയതി അവിടെ എത്തുമെന്നാണ്. അത് അന്വേഷണത്തിൻ്റെ ഭാഗമല്ലേ? അന്വേഷണത്തിൻ്റെ ഭാഗം.
അല്ല, നമ്മളാണോ അതിൻ്റെ തന്ത്രിയുമായി സംസാരിച്ചത്?
പിന്നെന്താ പിന്നെന്താ അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ലേ, ചെയ്തു കൊടുക്കണമല്ലോ. അപ്പോൾ അത് ആ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അത് നടക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പൂർണ്ണ സന്തോഷത്തോടെ മനസാക്ഷി കുത്തില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. ഇനി പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നുണ്ട് P S Prashanth. Video journalist Manu ബാലകൃഷ്ണനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
Okay, Rahees Rasheed ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ്, നമ്മൾ പ്രശാന്തിനോട് സംസാരിച്ചപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള പടിയിറക്കം. എസ് ഐ ടി വിളിച്ചാൽ പോയി മൊഴി കൊടുക്കും, മനസാക്ഷിക്കെതിരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണോ P S Prashanth?
മനസാക്ഷിക്കുത്തില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പടിയിറങ്ങുന്നു എന്നതാണ് P S Prasanth പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം അവസാന സമയങ്ങളിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ചില പരാമർശങ്ങളിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് കൂടി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒരു തരത്തിലും ഒരു അന്വേഷണത്തെയും ഭയമില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല, സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ച് P S Prasanth പറയുകയാണ്. ഇനി അടുത്ത ഭരണസമിതി വരികയാണ്. നമ്മൾ നിൽക്കുന്നത് ഈ സ്ഥലത്താണ് ചടങ്ങുകൾ നടക്കുക. അല്പ സമയത്തിനകം പതിനൊന്നരക്കാണ് സത്യപ്രതിജ്ഞ നടക്കുക. പുതിയ പ്രസിഡന്റിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. കെ ജയകുമാറാണ്, retired I A S retired ആണ്. ഒപ്പം മെമ്പറായി മുൻ മന്ത്രി കെ രാജുവാണ് വരുന്നത്. നിലവിലെ മൂന്ന് പേരാണ് ദേവസ്വം ബോർഡിലുള്ളത്. ഒരാൾ പി ഡി സന്തോഷ് കുമാർ നിലവിലുള്ള ബോർഡിലെ അംഗമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലാവധി കുറച്ച് ദിവസങ്ങൾ കൂടി, ഒരേ സമയത്തല്ല വരുന്നത്, അതിൻ്റെ കാലാവധി തീരുന്നതേ ഉള്ളൂ. എന്തായാലും നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കിയിരിക്കുന്നു. പതിനൊന്ന് മുപ്പതിന് സത്യപ്രതിജ്ഞ ഉണ്ടാകും. നാളെ മറ്റന്നാൾ പതിനേഴാം തീയതി മണ്ഡലകാലം ആരംഭിക്കുകയാണ്. മണ്ഡലകാല ഒരുക്കങ്ങളെല്ലാം പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഭരണസമിതി ചെയ്തു കഴിഞ്ഞു. ഇനി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നതാണ് പുതിയ ഭരണസമിതിയുടെ മുമ്പിലുള്ള കാര്യം.
ശരി,
അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ദേവസ്വം ബോർഡ് കൂടി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് ആ കളങ്കമൊക്കെ മാറ്റുക എന്നതാണ് ജയകുമാറിനും ടീമിനുമുള്ള പുതിയ വെല്ലുവിളി.
ഓക്കെ, thank യു. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. Thank you Rahees Rasheed.